ഡോ. ബി.ആർ. അംബേദ്കർ ജയന്തി ആഘോഷം പുനലൂർ പള്ളിമുക്കിൽ നടത്തി. കേരള എസ്.സി.എസ്.ടി ഐക്യവേദിയാണ് ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് സി.കെ അർജുൻ ഉദ്ഘാടനം ചെയ്തു.
കേരള എസ്.സി.എസ്.ടി ഐക്യവേദിയുടെ നേതൃത്വത്തിലാണ് പുനലൂർ നരിക്കൽ പള്ളിമുക്കിൽ ഡോക്ടർ ബി.ആർ. അംബേദ്കർ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ഭക്ഷ്യക്കിറ്റ് വിതരണം, പുതുവസ്ത്ര വിതരണം, പഠനോപകരണ വിതരണം എന്നിവയും നടത്തി. എസ്.സി.എസ്.ടി ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് സി.കെ അർജുനൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തെ പോലെ സ്വസമുദായത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി കഷ്ടപ്പെടുവാനും സഹിഷ്ണുത സഹിക്കുവാനും പഠനം നടത്തുവാനും പട്ടിണിയിരിക്കുവാനും ഒക്കെ ജീവിതത്തിലെ പ്രതിസന്ധികളെ ശക്തമായി നേരിടുവാനും കഴിവുള്ള ഒരു വ്യക്തി ജനിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ രാജ്യത്തെ അടിമവർഗങ്ങളുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്നുള്ളതിനെ നമ്മൾ ചിന്തിച്ചു നോക്കണം. അപ്പോ ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ ജന്മദിനം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിന്റെ ജന്മദിനം ആഘോഷിക്കുന്നത് പോലെ, നബി തിരുമേനിയുടെ ജന്മദിനം ആഘോഷിക്കുന്നത് പോലെ, മറ്റ് ചരിത്ര പുരുഷന്മാരുടെ, സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ ഒക്കെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ വിഭിന്നമായി പട്ടികജാതി പിന്നോക്ക ജനവിഭാഗങ്ങളുടെ മിശിഹയായി തന്നെ കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ ജന്മദിനം അതിഗംഭീരമായി തന്നെ നാടറിഞ്ഞ് നാട്ടാരറിഞ്ഞ് ആഘോഷിക്കേണ്ടതാണ് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്.
ജില്ലാ പ്രസിഡന്റ് ബി ദേവദാസൻ നരിക്കൽ അധ്യക്ഷത വഹിച്ചു. പുനലൂർ നഗരസഭ മുൻ ചെയർമാൻ എം.എ. രാജഗോപാൽ, ടി രതീഷ് ഇലത്തുണ്ട്, T Shibu, Venchemp Surendran, V Rajan, advocate P Muraleedharan, A Chellappan, Pradeep Raman, കാഥികൻ നരിക്കൽ രാജീവ് കുമാർ, സഞ്ജു കലാലയ, ടി രാജൻ, ആർ സജു, ബിൻസ് കുന്നുംപുറത്ത്, തങ്കപ്പൻ, ആർ ഉത്തമൻ, ജോയി തടത്തിൽ, എ അജയൻ, രതിക രമേശൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഭക്ഷ്യക്കിറ്റുകൾ കേരള കോൺഗ്രസ് എം ജില്ലാ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ബാബു മാത്യുവും പുതുവസ്ത്രങ്ങൾ പുനലൂർ ഗ്രേറ്റർ ലയൺസ് ക്ലബ് സെക്രട്ടറി ഷിബു ജോർജും പഠനോപകരണങ്ങൾ എസ്.സി.എസ്.ടി ഐക്യവേദി ജില്ലാ സെക്രട്ടറി ടി.എൻ. ഗോപിയും വിതരണം ചെയ്തു.
പാടിയും പാടിയും കൊയ്ത്തിനു പോക നീ വരുന്നോടി, ചിരുതപ്പെണ്ണെ നീ വരുന്നോടി. തെയ്യം താരാ തെയ്യം താരാ താരാ തെയ്യം താരാ തെയ്യം താരാ തെയ്യം താരാ തെയ്യം താരാ താരാ തെയ്യം താരാ തെയ്യം താരാ തക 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 തെയ്യാതീനം തോം തെയ്യാതീനം തോം തെയ്തക താരാ തെയ്തക താരാ തെയ്യാതീനം തോം തെയ്യാതീനം തോം തെയ്തക താരാ.
News bureau, Punalur.